ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ടില്ല. കാരണം വേറൊന്നുമല്ല, വീഡിയോ ഇടാൻ തോന്നണില്ല, വ്യൂസ് കയറാത്തതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒരു നാടൻ രീതിയിലുള്ളൊരു ചക്കത്തോരനായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ചില ഭാഗത്ത് കൊടിത്തൂവലി എന്നൊക്കെ പറയും കേട്ടോ, ചക്ക ഉപ്പേരിയാണ് സംഭവം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് നാടൻ രീതിയിൽ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ഒരു ലൈക്ക് ഇട്ട ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ മനഃപൂർവ്വം ഇടാണ്ടിരിക്കുന്നതല്ലാന്ന് എനിക്കറിയാം, മറന്നു പോകുന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യം കാണുമ്പോൾ തന്നെ ഒരു ലൈക്ക് ഇടുക കേട്ടോ. എന്നിട്ട് പിന്നെ തീരുമാനിക്കാമല്ലോ കമൻറ്റ് ഇടണോ വേണ്ടയോ എന്നൊക്കെ. അപ്പോൾ ആദ്യം ഒരു ലൈക്ക് തരണേ പ്ലീസ്. അപ്പോൾ ഞാൻ ചക്ക കാണിക്കാൻ മറന്നു കേട്ടോ. ചക്ക സംഭവം മുറിച്ച് കഴിഞ്ഞിട്ടാണ് ആ വീഡിയോ എടുക്കാമല്ലോ എന്ന് ഞാൻ വിചാരിച്ചത്. അതുകൊണ്ടാണ് ചെറിയൊരു ചക്കയായിരുന്നു, അതുകൊണ്ട് തന്നെ ഒരുപാട് വേവ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് പെട്ടെന്ന് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞാൻ ഈ രീതിയിൽ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മളിതൊന്ന് ഉടച്ചിട്ടാണല്ലോ വെക്കണത്, അതുകൊണ്ട് വേഗം വേകുകയും ചെയ്യും. പിന്നെ ചെറിയ ചക്കയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ ഇത്തിരി വലിയ കഷ്ണങ്ങളായിട്ടാണ് കേട്ടോ നുറുക്കിയെടുത്തിട്ടുള്ളത്. ഇടിഞ്ചക്ക. അപ്പോൾ ഇത്തിരി മൂപ്പായിട്ടുണ്ടെങ്കിൽ ലേശം കനം കുറച്ച് അരിഞ്ഞാൽ മതിയാവും. നിങ്ങളുടെ കയ്യിൽ എങ്ങനെയാണ് ഉള്ളത് ആ ഒരു രീതിക്ക് നിങ്ങൾ അരിഞ്ഞെടുത്തിട്ട് വരിക. അപ്പോൾ ഞാനൊരു ചെറിയ ചക്കയായിരുന്നു, അപ്പോൾ അത് മുഴുവനും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുക്കറിലാണ് വേവിക്കാൻ പോണത്. അപ്പോൾ ഞാനതൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകിയെടുത്ത ശേഷം നമ്മൾ ആ ഒരു ചക്കയൊക്കെ കുക്കറിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാലക്കാടൊക്കെ കൊടിത്തൂവൽ ചക്കപ്പേരി എന്നൊക്കെ പറയും. ചില ഭാഗത്ത് ഇതിന് വേറെ എന്തെങ്കിലുമൊക്കെ പേരുണ്ടെങ്കിൽ അതൊക്കെ എനിക്കൊന്ന് കമൻറ്റ് അറിയിക്കുക. അപ്പോൾ ഈ ചക്കയൊക്കെ ഞാൻ ഈ ഒരു കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ചെറുതായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യം ഉണ്ടെങ്കിൽ പിന്നെ വീണ്ടും ചേർക്കാമല്ലോ. ഉപ്പ് കൂടിപ്പോയാൽ ഒട്ടും കൊള്ളൂല കേട്ടോ ഈ ഒരു കറി. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ നാടൻ കറിക്കൊക്കെ കൂടുതലും മഞ്ഞൾപ്പൊടി കൂടുതലായിട്ട് ചേർത്തുன்னு കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് തേങ്ങ ഇങ്ങനെ അരച്ച് ജീരകമൊക്കെ ഇടുന്ന കറിയിൽ മഞ്ഞൾപ്പൊടി കൂടുതലായിട്ട് ചേർത്തത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് പച്ചമുളക് അരച്ച് തേങ്ങ കൂടെ അരയ്ക്കുമ്പോൾ ഒരുപാട് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് മുളക് പൊടി ചേർത്തിട്ട് ഇത് വേവിക്കാൻ വെക്കണത്. പിന്നെ അതാ കുറച്ച് വെള്ളവും കൂടെ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് തികച്ചും ഒരു ഡ്രൈ ആയിട്ടുള്ളൊരു തോരൻ തന്നെയാണ്. അതുകൊണ്ട് കുറച്ച് മാത്രം വെള്ളം ഒഴിക്കുക. അത് ഒരു ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അല്ലെങ്കിൽ അത് നന്നായിട്ട് ഇങ്ങനെ കുഴഞ്ഞു പോകും.
പിന്നെ ഇത് ചെറിയ ചക്കയാണല്ലോ, ഒരുപാട് മൂക്കാത്തൊരു ഇടിച്ചക്കയാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് മാത്രം വെള്ളം മതിയാകും. അപ്പോൾ ഞാനതൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു വിസിൽ വന്നാൽ മതിയാവും കേട്ടോ. അപ്പോഴേക്കിനും നമുക്ക് ഒരു അരപ്പ് റെഡിയാക്കാനുണ്ട്. ഇതൊരു ചെറിയ തേങ്ങാമുറിയാണ് കേട്ടോ, വളരെ ചെറുതാണ്. ഇതിൽ കാണുമ്പോൾ വലിപ്പം തോന്നുന്നുണ്ട്, പക്ഷേ ഒരു കൈക്കുമ്പിളിലൊതുങ്ങും അത്രയും ചെറിയ തേങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരണം. അപ്പോൾ നമ്മുടെ കുക്കറൊക്കെ വിസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് ആവിയൊക്കെ പോയിട്ട് ഒന്ന് റെഡി ആവട്ടെ. അപ്പോഴേക്കും നമുക്കിതാ തേങ്ങ നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ ആ ഒരു രണ്ട് മുറി ചിരവി എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ ചെറിയ മൂടിയായിരുന്നു. അപ്പോൾ വലിയ മൂടിയാണെങ്കിൽ ഒരു അരമുറി മതിയാകും. അപ്പോൾ അതിലേക്ക് ഇനി എന്തൊക്കെയാണ് അരയ്ക്കണത് നോക്കാം. ഒരു ചെറിയുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. സാധാ ഒരു മീഡിയം സൈസ് ഒരു വലിപ്പമുണ്ട് അതിന്. ആ ഒരു ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് മൂന്നെണ്ണം ഞാൻ ചേർക്കണുള്ളൂ. കാരണം ഞാൻ പറഞ്ഞല്ലോ കുറച്ച് മുമ്പ് ഞാൻ മുളക് പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറിയ ജീരകം അതും ചേർക്കണുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് ഇതാ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് പേസ്റ്റ് ആക്കണ്ട, കുറച്ച് വെള്ളം ചേർത്താൽ മതിയാകും കേട്ടോ. കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് ഡ്രൈ ആയിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരിക. അപ്പോൾ ഞാൻ ഡ്രൈ ആയിട്ട് തന്നെ ഒന്ന് ചതച്ചാൽ മതിയാകും. അങ്ങനെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചക്ക എന്തായി എന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ചക്കയൊക്കെ ഇവിടെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇത്ര വേഗം പാടില്ലായിരുന്നോ എന്ന് എനിക്ക് തോന്നിയിട്ടാണ്, കാരണം നന്നായിട്ട് കുഴഞ്ഞു പോകും. അപ്പോൾ ഇത് മൂത്ത ചക്കയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ഇത്ര വേവ് ആവശ്യമാണ്. പക്ഷെ ഇത് ഞാൻ പറഞ്ഞല്ലോ ഒരു നന്നായിട്ട് ചെറിയ മൂക്കാത്ത ചക്കയാണ്, അതുകൊണ്ട് തന്നെ ഇത്ര വേവ് ആവശ്യമില്ല. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ചിട്ട് കൈകാര്യം ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ നന്നായി ഒന്ന് ഉടച്ച് കൊടുക്കണുണ്ട്. ചക്ക നന്നായിട്ട് വന്നിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഒരുപാട് ഉടയ്ക്കണ്ട, വെറുതെ ഒന്ന് ഒരു കയ്യിലും കൊണ്ട് ഒന്നൊന്ന് കുത്തിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദാ നന്നായിട്ട് അത് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു താളിപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ആ ഒരു താളിപ്പ് ചേർക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ നിന്ന് മാറ്റി വെച്ച് ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നാടൻ കറികൾക്ക് വെളിച്ചെണ്ണ മസ്റ്റാണല്ലോ. അപ്പോൾ ആ വെളിച്ചെണ്ണ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരല്പം കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ എല്ലാ കറികൾക്കും കുറച്ച് കൂടുതലാണ്, വെളിച്ചെണ്ണയാകുമ്പോൾ കൂടുതലാണ് ഞാൻ ചേർത്ത് കൊടുക്കാറുള്ളത്. പ്രത്യേക ഫ്ലേവറും മണവും അതുപോലെ തന്നെ അതിൻ്റെ രുചിയൊക്കെ കിട്ടുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനതാ ചീനച്ചട്ടിയിലേക്ക് കുറച്ച് കടുക് ഇട്ട് പൊട്ടിക്കുന്നുണ്ട്.
കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് കുറച്ച് ചെറിയുള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ഞാനിവിടെ ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ചതച്ചിട്ട് താളിച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ, പ്രത്യേക മണവും ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങളിതുപോലെ ചതച്ചിട്ട് അരിഞ്ഞെടുക്കണതേക്കാളും നല്ലത് ചതച്ചിട്ടൊന്ന് താളിച്ചെടുക്കുക. പിന്നെ വറ്റൽ മുളകുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർക്കണത് നല്ലതായിരിക്കും. ഞാൻ എൻ്റെ കൈവശം അത് തീർന്നു പോയി, അപ്പോൾ ഞാനത് ചേർക്കണില്ല. അപ്പോൾ ഈ എണ്ണയിൽ കിടന്നിട്ട് ഈ ഒരു വെളുത്തുള്ളി അതുപോലെ ചെറിയുള്ളിയൊക്കെ മൂത്ത് വരുമ്പോണ്ടല്ലോ ഒരു പ്രത്യേക മണമായിരുന്നു കേട്ടോ. നല്ല മണം ഉണ്ടാകും. അറിയാലോ വെളുത്തുള്ളി മൂത്താലൊരു പ്രത്യേക മണ മണം ഉണ്ടാകും എന്നുള്ളത്. അപ്പോൾ അതിലേക്ക് നമ്മുടെ കറിവേപ്പിലയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മൂന്നും നന്നായിട്ടൊന്ന് മൂത്ത് വന്നു. അപ്പോൾ അതിന് ശേഷം നമ്മളിവിടെ ഉടച്ചു കൊടുത്തിട്ടുള്ള ആ ചക്കയുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണുണ്ട് ഞാൻ. ഇങ്ങനെ തന്നെ ഉപ്പേരിയായിട്ട് കഴിക്കാനും പറ്റും. നമ്മൾ തേങ്ങ അരച്ചാൽ കുറച്ച് ക്വാണ്ടിറ്റിയും കൂടും, പിന്നെ വേറൊരു ടേസ്റ്റായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ തേങ്ങയൊക്കെ അര ചതച്ചെടുത്തത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉപ്പേരിയായിട്ട് നമുക്ക് കഞ്ഞിക്കൊക്കെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടാകും. ചില സമയത്ത് ഞാൻ ഇതുപോലെയാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ എപ്പോഴും ഒരുപോലെ തന്നെ ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വേറെ വേറെ ടേസ്റ്റെല്ലാം എല്ലാ ടേസ്റ്റും നമുക്കറിയണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ തേങ്ങ അരച്ചത് നമ്മൾ ചതച്ച് വെച്ച തേങ്ങയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഡ്രൈ ആയിട്ട് തന്നെ ഇരിക്കണം, അല്ലെങ്കിൽ ടേസ്റ്റ് അങ്ങനെ ഉണ്ടാവില്ല. അപ്പോൾ ഇന്നെന്തായാലും നല്ല ഡ്രൈ ആയിട്ട് തന്നെ, അല്ലെങ്കിൽ ചില സമയത്തൊക്കെ വെള്ളം കൂടി പോകാറുണ്ട് നമ്മൾ തേങ്ങയൊക്കെ ചതയ്ക്കണ സമയത്ത്. അപ്പോൾ ഇന്ന് നല്ല നല്ല ഡ്രൈ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാനുണ്ട്, അല്ലെങ്കിൽ തേങ്ങ അവിടെ അവിടെ ഇങ്ങനെ കട്ടയായിട്ട് കിടക്കും. അപ്പോൾ നന്നായിട്ടൊന്ന് സിമ്മിലിട്ടിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ആ ചക്കയും അതുപോലെ ആ തേങ്ങയൊക്കെ അതിൽ ഒന്ന് പിടിച്ച് നന്നായിട്ടൊന്ന് മിക്സാകാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ദാ ഒരുവിധം സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മൂക്കാത്ത ചക്കയായതുകൊണ്ട് ഒരല്പം വെന്ത് പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതുപോലെ മൂക്കാത്ത ചക്കയാണെങ്കിൽ ഇത്ര വേവിക്കാണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു ചക്കത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.